ഒരർത്ഥത്തിൽ ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ആ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ്റെ, വരൻ്റെ ഉറപ്പില്ലായ്മയാണ്, ആത്മവിശ്വാസത്തിൻ്റെ ഉറപ്പില്ലായ്മയാണ്. ശരിയല്ലേ? നമ്മൾ ഒരുമിച്ചല്ലേ ഒരു ജീവിതം തുടങ്ങുന്നത്? അതിൽ നീ പ്രത്യേകം പണം കൊണ്ടുവരണം എന്ന് പറയേണ്ട കാര്യം എന്താ? നമ്മൾ ഒരുമിച്ചാണ് നമ്മളുടെ യാത്ര. എല്ലാ ദുഃഖങ്ങളും സുഖങ്ങളും പങ്കിട്ടെടുക്കുമ്പോൾ നീ കൊണ്ടുവരുന്ന പണത്തിൽ നിന്ന് നമ്മൾ ജീവിക്കും എന്ന് പറയുന്നതിലും ഇനിയൊരു നാണക്കേടുണ്ടോ എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ. മാത്രവുമല്ല, ഇതിൽ കൗതുകകരമായ കാര്യം, നിങ്ങൾ ലോകത്ത് ഒരു പശുവിനെ വാങ്ങുന്നു എന്നിരിക്കട്ടെ, പശുവിനെ വാങ്ങാൻ അങ്ങോട്ട് പൈസ കൊടുക്കും. അങ്ങോട്ട് പൈസ കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക? വാങ്ങിയ പശു നമ്മളെ ഭരിക്കാൻ തുടങ്ങിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതല്ലേ ഈ ഭർത്താവിൻ്റെ അവസ്ഥ? നിങ്ങൾ കാശ് കൊടുത്തൊരു പശുവിനെ അല്ലെങ്കിൽ കാളയെ വാങ്ങി തിരിച്ചിട്ട് നാളെ മുതൽ നമ്മളെ ഭരിക്കുന്ന അവസ്ഥയാണ്. ഇതാണ് സ്ത്രീധനത്തിൻ്റെ വിചിത്രമായ ഏർപ്പാട്. ഈ പരിപാടി എന്ന് അവസാനിക്കുന്നു അന്ന് മാത്രമേ ഈ പെൺകുട്ടികളുടെ ഈ കണ്ണീർ അവസാനിക്കത്തുള്ളൂ. അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഈ ന്യൂ ജനറേഷൻ പിള്ളേരിലാണ് നമുക്ക് ആകെയുള്ള പ്രതീക്ഷ. ജെൻസി പ്രിയപ്പെട്ട പിള്ളേരെ, സ്ത്രീധനം എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഏഴായാലും തടിപ്പിച്ചേക്കരുത്, അങ്ങ് വിട്ടേക്കണം. ടാറ്റ, ബൈ ബൈ, ഖതം.